Shabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ പ്രതിഷേധം ശക്തമാക്കി പ്രതിപക്ഷം. ഇന്നും നിയമസഭ പ്രക്ഷുബ്ധമായി. കെ പി സി സി നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം നാലിന് പത്തനംതിട്ടയിൽ വിശ്വാസി സംഗമവും നടന്നു. പത്തനംതിട്ട ബസ് സ്റ്റാൻഡിൽ നടന്ന സംഗമത്തിൽ A I C C general secretary K C Venugopal M P ഉദ്ഘാടനം ചെയ്തു. K P C C president Sunny Joseph M L A, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F സംസ്ഥാന convener Adoor Prakash M P, Congress working committee അംഗങ്ങളായ രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ സുരേഷ് M P, K P C C ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. shabarimala സ്വർണ്ണപ്പാളി വിഷയത്തിൽ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ രാജി ആവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തിൽ നാലാം ദിവസവും നിയമസഭ പ്രക്ഷുബ്ധമായി. shabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ സംസ്ഥാന ബി ജെ പി കളക്ടറേറ്റുകളിലേക്ക് നടത്തിയ മാർച്ചിൽ പരക്കെ സംഘർഷം. കോഴിക്കോട്, കാസർകോട്, കണ്ണൂർ, കൊച്ചി, തൃശൂർ, പാലക്കാട്, മലപ്പുറം കളക്ടറേറ്റുകളിലേക്കാണ് ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്. കോഴിക്കോട് കളക്ടറേറ്റിലേക്കുള്ള മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ഇതോടെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി. ഇവരെ പിന്തിരിപ്പിക്കാൻ പോലീസ് ജലപീരങ്കി ഉൾപ്പെടെ പ്രയോഗിച്ചു. എന്നാൽ പ്രവർത്തകർ പിരിഞ്ഞു പോകാതെ മുദ്രാവാക്യം വിളികളുമായി നിലയുറപ്പിച്ചിരുന്നു. shabarimala സ്വർണ്ണമോഷണ വിവാദത്തിൽ പരിശോധന ശനിയാഴ്ച. ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് സന്നിധാനത്ത് എത്തുന്നത്. സ്ട്രോങ് റൂമുകൾ പരിശോധിക്കും. സ്ട്രോങ് റൂമുകളിൽ ഉള്ള വസ്തുക്കൾ കണക്ക് തിട്ടപ്പെടുത്തി കൃത്യമായി രജിസ്ട്രിയായിട്ട് ഹൈക്കോടതിക്ക് മുൻപാകെ സമർപ്പിക്കണമെന്നാണ് നിർദ്ദേശം. ദ്വാരപാലക സ്വർണ്ണപ്പാളിയിൽ രജിസ്ട്രിയിൽ ഗുരുതര വീഴ്ച സംഭവിച്ചതായി ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്നാണ് സ്ട്രോങ് റൂം തുറന്നു പരിശോധിക്കാൻ ഹൈക്കോടതി തന്നെ നിർദ്ദേശിച്ചത്. പതിനെട്ട് സ്ട്രോങ് റൂമുകളാണ് shabarimalaയിൽ ഉള്ളത്. ഇത് മുഴുവൻ തുറന്നു പരിശോധിക്കാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിഷയത്തിൽ നാളെ ദേവസ്വം വിജിലൻസ് പൂർണ്ണ റിപ്പോർട്ട് സമർപ്പിക്കും. കേരളത്തിന് മൂന്നാമത് vandebharat ട്രെയിൻ കേന്ദ്ര സർക്കാർ അനുവദിച്ചു. എറണാകുളം ബാംഗ്ലൂരു റൂട്ടിലാണ് പുതിയ vandebharat സർവീസ്. കേരളത്തിന് മൂന്നാമത് vandebharat ട്രെയിൻ അനുവദിച്ചതായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പ്രഖ്യാപിച്ചു. നവംബർ പകുതിയോടെ പുതിയ ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്നാണ് കരുതുന്നത്. എറണാകുളത്ത് നിന്ന് തൃശൂർ, പാലക്കാട് വഴിയാണ് സർവീസ് ബാംഗ്ലൂരിലെത്തുക. മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ ചുമമരുന്ന് കഴിച്ച് ഒരു കുട്ടി കൂടി മരിച്ചു. ഇതോടെ മരണം ഇരുപത്തിയൊന്ന് ആയി. ചിന്ദ്വാരയിൽ മാത്രം പതിനെട്ട് കുഞ്ഞുങ്ങളുടെ ജീവനാണ് വില്ലൻ ചുമമരുന്ന് എടുത്തത്. സംഭവത്തിൽ സംസ്ഥാന സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം കോൾഡ്രിഫ് ചുമമരുന്ന് നിർമ്മാണ കമ്പനി ശ്രീശാൻ ഫാർമസ്യൂട്ടിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തമിഴ്നാട്ടിലെയും ചെന്നൈയിലെയും കാഞ്ചീപുരത്തെയും ബ്രാഞ്ചുകളിലെത്തി. കമ്പനി ഉടമ ഒക്ടോബർ നാല് മുതൽ ഒളിവിലാണ്. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും ബന്ധപ്പെടാൻ സാധിച്ചിട്ടില്ല.
amithabhbachchanോടൊപ്പം സിനിമയിൽ അഭിനയിച്ച യുവതാരം ബാബു രവി സിംഗ് ഛേത്രി കൊല്ലപ്പെട്ടു. ഇരുപത്തിയൊന്ന് വയസ്സായിരുന്നു. പ്രിയാൻഷു എന്ന പേരിൽ അറിയപ്പെടുന്ന ബാബു രവിയെ മദ്യപാനത്തിനിടെയുണ്ടായ വഴക്കിനെ സുഹൃത്ത് ധ്രുവ്ലാൽ ബഹദൂർ സഹു ഇരുപത് കൊലപ്പെടുത്തുകയായിരുന്നു. ഇയാൾ ജരിപട്ട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ബാബു രവിയും ധ്രുവും ബുധനാഴ്ച പുലർച്ചെ മദ്യപിക്കാനായി നാരി പ്രദേശത്തെ ആൾതാമസമില്ലാത്ത വീട്ടിലെത്തിയിരുന്നു. അവിടെ വെച്ച് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. തർക്കത്തിനിടെ ധ്രുവിനെ ബാബു രവി ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ബാബു ഉറങ്ങുകയും ചെയ്തു. എന്നാൽ തന്നെ ബാബു രവി എന്തെങ്കിലും ചെയ്യുമെന്ന് ഭയന്ന ധ്രുവ് കെട്ടിയിട്ട് കഴുത്തറുത്ത് കൊലപ്പെടുത്തി. മുഖം പാറക്കല്ലുകൊണ്ട് അടിച്ച് വികൃതമാക്കുകയായിരുന്നു. കർണാടകയിൽ ഭാര്യയെ കൊലപ്പെടുത്തി മൃതദേഹം കട്ടിലിന് അടിയിൽ ഒളിപ്പിച്ച് ഭർത്താവ്. ഭാര്യയായ സാക്ഷി ഇരുപത് വയസ്സ് ആണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് ആകാശ് കാമ്പാറിനായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കി. കർണാടകയിലെ ബലഗാവിയിലാണ് സംഭവം. ബന്ധുവിന്റെ വീട്ടിൽ പോയ ആകാശിന്റെ അമ്മ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് സാക്ഷിയുടെ മൃതദേഹം കണ്ടെത്തുന്നത്. മൃതദേഹത്തിന് മൂന്ന് ദിവസത്തെ പഴക്കമുണ്ടെന്ന് പോലീസ് പറഞ്ഞു. തിരുവനന്തപുരം പട്ടം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഭാര്യയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ആത്മഹത്യ ചെയ്ത് അർദ്ധരാത്രിയോടെയായിരുന്നു കൊലപാതകം. വൃക്കരോഗിയായ കരകുളം സ്വദേശി ജയന്തിയെയാണ് ഭർത്താവ് ഭാസുരൻ കൊലപ്പെടുത്തിയത്. തുടർന്ന് ഇയാൾ ആശുപത്രിയുടെ മുകൾ നിലയിൽ നിന്ന് ചാടി. ഗുരുതരമായി പരിക്കേറ്റ ഭാസുരൻ ചികിത്സയിൽ കഴിയവെയാണ് മരിച്ചത്. ഒക്ടോബർ ഒന്നിനാണ് വൃക്കരോഗിയായ ജയന്തിയെ പട്ടം എസ് യു ടി ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചത്. ഡയാലിസിസ് അടക്കമുള്ള ചികിത്സയ്ക്കാണ് ജയന്തിയെ ഇവിടെ പ്രവേശിപ്പിച്ചത്. ജയന്തിയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം ഭാസുരൻ കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. പാട്യം പത്തായക്കുന്നിൽ സ്ഫോടനം. മൗവഞ്ചേരി പീടികയിൽ ഇന്ന് പുലർച്ചെയാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ റോഡിലെ ടാർ ഇളകിത്തെറിച്ചു. സമീപത്തുള്ള രണ്ട് വീടുകളുടെ ജനൽ ചില്ലകൾ തകർന്നു. ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് പത്തോടെയാണ് സ്ഫോടനം നടന്നത്. ബി ജെ പി പ്രവർത്തകന്റെയും ഡിവൈഎഫ്ഐ പ്രാദേശിക നേതാവിന്റെയും വീടുകളുടെ ജനൽ ചില്ലുകളാണ് തകർന്നത്. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. ഏറുപടക്കമെന്നാണ് പോലീസ് എഫ്ഐആറിൽ പറയുന്നത്. കതിരൂർ പോലീസാണ് സംഭവത്തിൽ കേസെടുത്തിരിക്കുന്നത്. ആരാണ് സ്ഫോടനത്തിന് പിന്നിലെന്ന് കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചുകൊണ്ടാണ് അന്വേഷണം നടക്കുന്നത്. കോട്ടയത്ത് K S R T C ബസ്സിൽ യാത്രക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുണ്ടക്കയം എന്തയാർ ജോസ് അറുപത്തെട്ട് വയസ്സുകാരനാണ് മരണപ്പെട്ടത്. കാസർഗോഡ് സുള്ളിയയിൽ നിന്ന് കൊട്ടാരക്കരയ്ക്ക് പോകുന്ന ബസ്സിലാണ് യാത്രക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. K S R T C bus Kottayam സ്റ്റാൻഡിൽ എത്തിയപ്പോഴാണ് മരിച്ച നിലയിൽ അദ്ദേഹത്തെ കണ്ടെത്തിയത്. മൃതദേഹം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.
ഇന്നലെ രണ്ട് തവണ കൂടിയ സ്വർണ്ണവിലയിൽ ഇന്നും കുതിപ്പ്. പവന് നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് തൊണ്ണൂറ്റൊന്നായിരത്തി നാൽപ്പത് രൂപയാണ് ഇന്ന് നൽകേണ്ടത്. ഇന്നലെ തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ആയിരുന്നു നൽകേണ്ടിയിരുന്നത്. ഇന്ന് ഗ്രാമിന് ഇരുപത് രൂപ വർദ്ധിച്ച് പതിനൊന്നായിരത്തി മുന്നൂറ്റി എൺപത് രൂപയായി. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വം, യു എസ് രാഷ്ട്രീയ സംഭവവികാസങ്ങൾ, ഇന്ത്യയിലെ ഫെസ്റ്റിവൽ ഡിമാൻഡ് തുടങ്ങിയ വിഷയങ്ങളിലാണ് സ്വർണ്ണവിലയെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത്.